ഹരേ കൃഷ്ണ. ഒരനുഭവം കേട്ടാലോ? അതിനു മുമ്പേ പറയട്ടെ, ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ശ്രീകൃഷ്ണ വിഗ്രഹത്തെ പലരും ചോദിക്കുന്നുണ്ട്. അത് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടേ. പിന്നെ വീണ്ടും പറയാണ്, ഫേസ്ബുക്കിൽ നമുക്ക് ചാനൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസ് ആരും ഷെയർ ചെയ്യാതിരിക്കുക. അത് ഹാക്ക് ചെയ്ത് പോയതാണ്. അത് വല്ലാണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അനുഭവത്തിലേക്ക് കടക്കാം. എൻ്റെ പേര് സുമംഗല, വീട്ടുപേര് നാരായണീയം, താമസം എറണാകുളത്താണ്. ഞാൻ ഈയിടെയാണ് thrimadhuram പരിപാടി യാദൃശ്ചികമായിട്ട് കാണാൻ തുടങ്ങിയത്. വേറെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനെ ആണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിലോരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് കേട്ടപ്പോൾ എനിക്കുണ്ടായ അനുഭവം അങ്ങേ അറിയിക്കണമെന്ന് തോന്നി. ഫോണ് വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഇത് എഴുതുന്നത്. ക്ഷമ ചോദിക്കുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. ക്ഷമയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ ഞങ്ങളുടെ മകളുടെ വിവാഹം കഴിഞ്ഞു. ഭർത്താവിൻ്റെ കുടുംബം ചെന്നൈയാണ് താമസം. വളരെ ഈശ്വരവിശ്വാസമുള്ള കുടുംബമാണ് ഞങ്ങളുടേത്. തറവാട്ടിലെ നിത്യ ആരാധനാ പൂജകൾ പതിവായിട്ട് നടത്തിവരുന്നു. ഇഷ്ടദൈവം കൃഷ്ണനാണ്. അതുകൂടാതെ കുടുംബക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ഗോപാലകൃഷ്ണനാണ്. വർഷത്തിലെ ഒരിക്കൽ ഉത്സവം, അഷ്ടമിരോഹിണി എന്നിങ്ങനെയുള്ള പ്രധാന ദിവസങ്ങളിൽ പ്രത്യേക പൂജകളൊക്കെ നടത്തി വരുന്നുണ്ട്. നമ്മൾ തറവാട്ടിൽ നിന്ന് കുറച്ച് മാറി വേറെ വീട് വെച്ച് താമസിക്കുന്നു. ഭർത്താവും മൂന്ന് മക്കളും, മൂത്തത് മകൻ, മകൾ, പിന്നെ ഇളയ മകൻ. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്ത് തുലാമാസത്തിലെ ആയില്യം നാളിലാണ്. ഇത് എപ്പോഴും ഓർക്കാൻ കാരണം അന്ന് എൻ്റെ അമ്മയുടെ ഭർത്താവിൻ്റെ അന്ന് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ ആണ്ട് ബലി ദിവസം കൂടിയാണ്. ഈ ദിവസം ഭർത്താവ് തറവാട്ടിലെ ആണ്ടുബലി ചടങ്ങിൽ പങ്കെടുത്ത് തിരികെ വീട്ടിലെത്തിയത് രാവിലെ പത്ത് മണിക്ക് ശേഷമായിരുന്നു. അന്ന് ഞായറാഴ്ചയായിരുന്നു. ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് മുറ്റമടിക്കുന്ന സമയം. അധികം സ്ഥലമൊന്നുമില്ല. വീടിൻ്റെ നാല് ഭാഗത്തും മൂന്ന് മീറ്റർ വീതിയിൽ മാത്രം. അങ്ങനെ അടിച്ചുകൊണ്ട് തെക്കേ മൂലയിലെത്തിയപ്പോൾ ഒരടി പൊക്കത്തിൽ ചെറിയ ഇലകളോട് കൂടിയ ഒരു ചെടി കണ്ടു. ഇനി ഇത് വാഗ ആണോ? ഗുരുവായൂരപ്പൻ എന്നും വാഗച്ചാർത്ത് നടത്താറുണ്ടല്ലോ കൃഷ്ണ എന്ന് മനസ്സിൽ പറഞ്ഞു. വാഗ വലിയ മരമാണല്ലോ, ഇത് ഇവിടെ വളരാൻ സ്ഥലമില്ല, പിന്നെ പറിച്ചു കളയാം. തറവാട്ടിൽ നിന്ന് വന്ന ശേഷം ഭർത്താവ് സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരാൾ ഏകദേശം അറുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന നീണ്ടു മെലിഞ്ഞ നരച്ച താടിയും മുടിയും മുണ്ടും ഷർട്ടും വളരെ മുഷിഞ്ഞിരിക്കുന്നു. ഗേറ്റിന് പുറത്തുനിന്ന് ഭർത്താവിനോട് എന്തോ അന്വേഷിക്കുന്നു. ഞായറാഴ്ച വല്ല പിരിവുകാരും അല്ലാത്തവരും വരുന്നത് കൊണ്ട് തന്നെ ആള് സത്യസന്ധനാണോ എന്നും അറിയില്ല. പുള്ളി വരുന്നത് പട്ടാമ്പിയിൽ നിന്ന്. നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ഡാൻസ് ക്ലാസ് നടത്തുന്നവർ ആരോ ഉണ്ടെന്ന് അറിഞ്ഞു. മകളുടെ കുട്ടിയെ പഠിപ്പിക്കാനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ബാങ്കിൽ ജോലി, ഇപ്പോൾ ഇവിടെ ട്രാൻസ്ഫറായി, ഉടനെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഞാൻ അയാളോട് പറഞ്ഞു, ഇവിടെ അടുത്താരും ഡാൻസ് ക്ലാസ് നടത്തുന്നതായിട്ട് അറിയില്ലല്ലോ, എറണാകുളത്തപ്പൻ അമ്പലത്തിന്റെ അടുത്ത് പോയിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞ് വീട്ടുമുറ്റത്ത് വന്നു. അയാളുടെ സ്ഥലം ഒറ്റപ്പാലത്ത് ഒരു മനയിലാണ് താമസം, ഭാര്യയും രണ്ട് പെൺമക്കളും. ഇത് കേട്ടപ്പോൾ പറയുന്നത് ശരിയായിരിക്കുമെന്ന് കരുതി അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു. നാരായണൻ എന്ന പേര്, കോളേജ് അധ്യാപകനായിരുന്നു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു.
അതിനിടയ്ക്ക് ഞാൻ അങ്ങേർക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് കാപ്പി കൊണ്ടു കൊടുത്തു. ആ സമയത്ത് അയാളുടെ രണ്ട് കൈയും നീട്ടി എന്നെ കാണിച്ച് പറയുകയാണ്, ഗുരുവായൂരപ്പനൊക്കെ കാപ്പി കളറായി എന്ന്. ഗുരുവാ ഗുരുവായൂരപ്പന് വാകച്ചാർത്ത് നടത്തിയിട്ട് എൻ്റെ കൈ കാപ്പി കളറായി എന്ന്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. രാവിലെ മുറ്റമടിക്കുമ്പോൾ പറഞ്ഞത് ഗുരുവായൂരപ്പൻ കേട്ട് കാണുമോ? അതാണോ ഇയാൾ എങ്ങനെ പറഞ്ഞത്? പിന്നെ നമ്മുടെ വീടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഞങ്ങളുടെ മകള് രണ്ട് മാസം ഗർഭിണിയാണെന്നും മദ്രാസിലാണ് താമസമെന്ന് പറഞ്ഞു. ആ സമയത്ത് അയാൾ മകളോട് വളരെ സൂക്ഷിക്കണമെന്നും ഭാരമുള്ള ജോലികൾ ചെയ്യാൻ പാടില്ല, സ്റ്റെപ്പ് കയറാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗർഭം അലസിപ്പോകാൻ സാധ്യതയുണ്ടെന്നും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പാൽപ്പായസം വഴിപാട് നടത്തി കുട്ടികൾക്ക് വിതരണം ചെയ്യണമെന്ന് പറഞ്ഞു. അയാൾ ഉടനെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമെന്നും ആയിരത്തഞ്ഞൂറ് തന്നാല് പാൽപ്പായസം വഴിപാട് നടത്തി വിതരണം ചെയ്യാനെന്നു ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൂടാതെ ബ്രഹ്മദത്തൻ നമ്പൂതിരി അവിടുത്തെ തന്ത്രി അയാളുടെ അളിയനാണെന്നും പറഞ്ഞു. ഗുരുവായൂർ വരുമ്പോൾ അന്വേഷിക്കുകയാണെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. പിന്നെ മകൾക്ക് ജനിക്കുന്നത് ആൺകുട്ടിയായിരിക്കുമെന്നും ഇടവമാസത്തിലെ പുണർതം നക്ഷത്രത്തിലായിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മൂത്ത മകന്റെ വിവാഹം കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തോ കണക്ക് കൂട്ടി മുപ്പത് വയസ്സിൽ നടക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് വിശ്വാസം വരുന്ന രീതിയിൽ പറഞ്ഞു. അയാളുടെ ഫോൺ നമ്പർ സഹിതം വാങ്ങി. മൊബൈൽ ഫോൺ ഉപയോഗം വന്നിരുന്നില്ല. അങ്ങനെ പാൽപ്പായസം നടത്താനുള്ള കാശും അതുകൂടാതെ യാത്ര ചെലവിനായി അഞ്ഞൂറ് രൂപയും കൊടുത്തു. പിന്നെ അയാൾക്കൊരു മുണ്ടും ഷർട്ടും വേണമെന്ന് പറഞ്ഞു. പുതിയ ഒരു മുണ്ട് കൊടുത്തപ്പോൾ അത് വേണ്ട, കോടി മുണ്ട് മേടിച്ച എല്ലാ വർഷവും കോടി മേടിക്കാൻ ഇവിടെ വരേണ്ടി വരുമെന്ന് പറഞ്ഞു. അലക്കി തേച്ച് വെച്ച മുണ്ട് മതിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ജോഡി മുണ്ടും ഷർട്ടും മേടിച്ചു കൊണ്ടുപോയി. ഈ സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസം ദിവസങ്ങൾക്ക് ശേഷം മകളെ കാണാൻ പോയി. കുറച്ച് ദിവസം അവളുടെ കൂടെ താമസിക്കാൻ മകൾ നിർബന്ധിച്ചതിനാൽ എന്നെ അവിടെയാക്കി ഭർത്താവ് എറണാകുളത്ത് തിരികെ വന്നു. ജോലിക്ക് പോകണമല്ലോ. ഞാൻ അവിടെ കുറച്ച് ദിവസം താമസിച്ചു തിരികെ വരാമെന്ന് കരുതി. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് മകൾക്ക് ചെറിയ രീതിയിൽ ബ്ലീഡിംഗ് കണ്ടു തുടങ്ങി. ഹോസ്പിറ്റൽ പോയി സ്കാൻ ചെയ്തു, മരുന്ന് തന്നു. രണ്ട് മാസം ഫുൾ ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മാസം എനിക്ക് അവിടെ തങ്ങേണ്ടി വന്നു. പിന്നെ ഞാൻ തിരികെ വീട്ടിലെത്തി. ഇളയ മകൻ പ്ലസ് ടു പഠിക്കുന്ന സമയം. അവന്റെ കാര്യം പിന്നെ വീട്ടു ജോലികളിലൊക്കെ അങ്ങനെ മുഴുകി. ഈ നടന്ന സംഭവങ്ങളെക്കുറിച്ച് മറന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇതിനെക്കുറിച്ച് ഓർമ്മ വന്നപ്പോൾ അന്ന് ഫോൺ നമ്പർ തന്നതല്ലേ, ഒന്ന് വിളിച്ചു നോക്കാൻ ഭർത്താവിനോട് പറഞ്ഞു. ശരിയാണോ എന്നറിയാമല്ലോ. അങ്ങനെ വിളിച്ചപ്പോൾ ഒരു സ്ത്രീ ഫോൺ എടുത്തു. പക്ഷെ ഞങ്ങൾ അന്വേഷിച്ച ആളെക്കുറിച്ച് അവർക്ക് അറിയില്ല. ഇയാളൊരു തട്ടിപ്പുകാരനാണോ എന്ന് സംശയം തോന്നി. പിന്നെയും രണ്ട് മൂന്ന് തവണ വിളിച്ചു, ഇതേ മറുപടി മാത്രം. മകളുടെ ഏഴാം മാസത്തിലെ ചടങ്ങുകൾക്ക് ശേഷം പ്രസവത്തിനായി കൂട്ടിക്കൊണ്ടുവന്നു. ഏപ്രിൽ മാസത്തിലാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ജൂൺ ഇരുപതാണ് തീയതി ഡേറ്റ്. ജൂൺ മാസം തുടങ്ങിയപ്പോൾ ബാഗ് റെഡിയാക്കി വെക്കാമെന്നൊക്കെ കരുതി. ആവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങി റെഡിയാക്കി പാക്ക് ചെയ്യുകയായിരുന്നു. Baby soap and baby oil ഇത് രണ്ടും മറന്നുപോയി. അടുത്ത് തന്നെയുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയി മേടിച്ചു വന്നു. തീയതി നോക്കിയപ്പോൾ ജൂൺ നാല്. പെട്ടെന്ന് നേരത്തെ പറഞ്ഞ സംഭവം ഓർമ്മ വന്നു. ഇടവ മാസത്തിലെ പുണർതം നാളിൽ ആൺകുഞ്ഞ് പിറക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. കലണ്ടർ നോക്കിയപ്പോൾ ജൂൺ അഞ്ചാം തീയതിയാണ് പുണർതം. രാത്രി ഭക്ഷണം കഴിച്ചു കിടക്കുന്നത് വരെ മകൾക്ക് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതയുമില്ല.
പന്ത്രണ്ട് മണിയായപ്പോഴേക്കും പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോൾ തന്നെ ടാക്സി വിളിച്ചു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്യൂട്ടി ഡോക്ടർ ചെക്ക് ചെയ്തു. നാളെ രാവിലെ പ്രസവം നടക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ജൂൺ അഞ്ചിന് പുണർതം നക്ഷത്രത്തിൽ ആൺകുഞ്ഞ് ജനിച്ചു. ഡേറ്റിന് രണ്ടാഴ്ച മുമ്പേ ജനിച്ചു. വെയിറ്റ് വളരെ കുറവായിരുന്നു കുഞ്ഞിന്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന ശേഷം മകളോട് ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, അന്ന് വന്നത് ഗുരുവായൂരപ്പൻ തന്നെ. thrimadhuram പരിപാടിയിൽ ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഈ സംഭവത്തെക്കുറിച്ച് ഓർമ്മ വന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് നമ്മുടെ കുഞ്ഞിനെ രക്ഷിച്ചു. എല്ലാവരും കേട്ടില്ലേ? സന്തോഷമായില്ലേ? അപ്പോൾ ഇനിയും പറയാണ്, ഈ ചിത്രത്തിൽ കാണുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം വേണ്ടവർ താഴെ കാണുന്ന ലിങ്കിൽ കയറിയിട്ട് വാങ്ങുക. പിന്നെ ഫേസ്ബുക്കിലെ ചാനലില്ല. എല്ലാവരും അനുഭവങ്ങൾ അയയ്ക്കുക. ഹരേ കൃഷ്ണ.